Kerala engineering പ്രവേശനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ തേർഡ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട അതിന്റെ സർക്കുലറും അതിന്റെ വിശദ വിവരങ്ങളും വന്നു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എഞ്ചിനീയറിംഗ് പ്രവേശനം കാത്തിരിക്കുന്ന എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എഞ്ചിനീയറിംഗ് പ്രവേശനം ഇതുവരെ ലഭിക്കാത്തവരും അതുപോലെ തന്നെ കോളേജ് മാറാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരൊക്കെ ഈ വീഡിയോ മുഴുവനായി കണ്ട് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. Keam എൻട്രൻസ് പരീക്ഷയുടെ റിസൾട്ട് വന്നതിന് ശേഷം ആദ്യ അലോട്ട്മെന്റിൽ ഓപ്ഷനുകൾ ആദ്യ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ലഭിച്ചിട്ടുള്ളവരും അതുപോലെ തന്നെ രണ്ടാമത്തെ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഓപ്ഷൻ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം പ്രവേശനം നേടിയിട്ടുള്ളവരും കോളേജിൽ നേരിട്ടെത്തി എല്ലാവരും ഇതിനകം പ്രവേശനം നേടിക്കഴിഞ്ഞു എന്നാണ് കരുതുന്നത്. അതിന് മുമ്പ് തന്നെ നേരത്തെ പല വീഡിയോകളിലായിട്ട് കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തതാണ്. ഒപ്പം തന്നെ ഇനി ഇതുവരെ പ്രവേശനം ലഭിക്കാത്ത കുട്ടികൾ, അതുപോലെ തന്നെ ഈ പ്രവേശനം ലഭിച്ച് കോളേജിൽ അഡ്മിഷൻ നേടിയിട്ടുള്ളവരുടെ ഇനി മറ്റു കോളേജുകളിലേക്ക് അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന ഹയർ ഓപ്ഷൻ, ഞാനത് പറയാൻ കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഹയർ ഓപ്ഷൻ എന്ന് പറയാൻ കാരണം ഇതുവരെ നിങ്ങൾ കോളേജിനകത്ത് ജോയിൻ ചെയ്തവര് നിങ്ങളുടെ ഹയർ ഓപ്ഷനുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസലായി. ഇനി നമ്മൾ ഈ തേർഡ് അലോട്ട്മെന്റിൽ, അതാണ് ഈ തേർഡ് അലോട്ട്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അതായത് തേർഡ് അലോട്ട്മെന്റിൽ പുതുതായിട്ട് നമ്മൾ അപേക്ഷ ഓപ്ഷനുകൾ നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തേർഡ് അലോട്ട്മെന്റിന്റെ ഈ നോട്ടിഫിക്കേഷനിൽ പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം, ഓപ്ഷനുകൾ നമ്മൾ പുതുതായിട്ട് നൽകണം. അത് ഇതുവരെ ലഭിക്കാത്തവർക്കും നൽകാം, അതുപോലെ തന്നെ പ്രവേശനം നേടിയിട്ടുള്ളവർക്കും നൽകാം. ഈ പ്രവേശനം നേടിയിട്ടുള്ളവർ നൽകുമ്പോൾ നല്ല ധാരണയോടുകൂടി നിങ്ങൾക്കിപ്പോൾ ലഭിച്ച കോളേജ് മതിയെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ പിന്നെ ഓപ്ഷൻ രജിസ്ട്രേഷനോ തേർഡ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഇപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം ഓഗസ്റ്റ് പതിമൂന്നിനാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. അത് ഇനി നേരിട്ട് നിങ്ങൾ കോളേജിൽ പോയാൽ മതി. ഇനി കോളേജിൽ അഡ്മിഷൻ ഓൾറെഡി എടുത്ത് നിങ്ങളിപ്പോൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ. അല്ലാതെ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള കോളേജുകളിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നുകൂടി ഹയർ ഓപ്ഷനുകൾ അല്ലെങ്കിൽ മറ്റു കോളേജുകളിലേക്കുള്ള സാധ്യത കൂടി നിങ്ങൾക്ക് പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുതുതായിട്ട് നിങ്ങൾ ഓപ്ഷനുകൾ നൽകണം. നേരത്തെ കൊടുത്ത ഓപ്ഷനുകൾ അവിടെ ഉണ്ട് എന്ന് ആരും വിചാരിക്കരുത്. കാരണം മറ്റ് പ്രവേശന നടപടികൾ പോലെയല്ല എഞ്ചിനീയറിംഗ് പ്രവേശനം. അത് സെക്കൻഡ് അലോട്ട്മെന്റോട് കൂടി ഒരു ഘട്ടം അവസാനിച്ചു. ഇനി തേർഡ് അലോട്ട്മെന്റിൽ നമ്മൾ പുതുതായിട്ട് ഓപ്ഷനുകൾ നൽകുകയാണ് വേണ്ടത്. അപ്പൊ അതിന് നേരത്തെ നമ്മൾ നൽകിയിട്ടുള്ളത് പോലെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസ് രണ്ടായിരം രൂപയുണ്ട്. അത് റീഫണ്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ കോളേജിൽ അഡ്മിഷൻ ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിൽ, ഈ ഓപ്ഷൻ പ്രകാരം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ അത് റീഫണ്ട് ചെയ്യുന്നതാണ്. അതിന് പ്രത്യേകം സർക്കുലറിൽ പറയുന്നുണ്ട്. ആ അഡ്മിഷൻ വെബ്സൈറ്റിനകത്ത് നിങ്ങൾക്ക് ഈ റീഫണ്ട് ചെയ്യേണ്ട ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കൃത്യമായിട്ട് നൽകണം ഈ ഇതിന്റെ സമയത്ത് തന്നെ എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതാണ് റീഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറെ കുട്ടികൾ സംശയം നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് പിന്നെ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഈ പ്രവേശനം നേടിയിട്ടുള്ളവർ ഹയർ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഈ ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പൊ നിങ്ങൾ കൊടുക്കുന്ന ഓപ്ഷൻ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ ചേർന്ന കോളേജിൽ നിന്ന് മാറി ആ ലഭിച്ച കോളേജിനകത്തേക്ക് പോകേണ്ടതുണ്ട്. അല്ലാതെ അപ്പോൾ എനിക്ക് നേരത്തെ സെക്കൻഡ് അലോട്ട്മെന്റ് ലഭിച്ചിട്ട കോളേജ് തന്നെ മതി എന്ന് പിന്നീട് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. കാരണം നിങ്ങൾക്കിപ്പോൾ പ്രവേശനം തേർഡ് അലോട്ട്മെന്റിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ആ കോളേജിനകത്തേക്ക് മാറിപ്പോകണമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതുകൊണ്ട് സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് പ്രവേശനം ലഭിച്ചിട്ടുള്ള കുട്ടികൾ, നേരത്തെ പ്രവേശനം ലഭിക്കാത്ത കുട്ടികളെ സംബന്ധിച്ചത് വിഷയമല്ല. കാരണം അവർക്ക് പുതുതായിട്ട് ഓപ്ഷൻ കൊടുക്കുന്നു, അപ്പോൾ അവർക്ക് പ്രവേശനം കിട്ടുകയും ചെയ്താൽ അവർക്ക് ആ കോളേജിൽ പോയി ചേരാം. പക്ഷേ പ്രവേശനം കിട്ടിയിട്ടുള്ളവർ ഒന്ന് ആലോചിച്ചിട്ട് വേണം ഓപ്ഷനുകൾ നൽകാൻ എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇനി ഇതിന്റെ ഡേറ്റ് ആണ് പറയുന്നത്. ഏഴാം തീയതി, ഓഗസ്റ്റ് ഏഴാം തീയതി വൈകുന്നേരം അഞ്ചു മണി വരെ നമുക്ക് ഇതിന്റെ ഓപ്ഷനുകൾ നൽകാനുള്ള സമയമാണ്, ഓപ്ഷൻ രജിസ്ട്രേഷന്റെ സമയമാണ്. അതിനുശേഷം എട്ടാം തീയതി ഇതിന്റെ താൽക്കാലിക ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും, ഒൻപതാം തീയതി ഇതിന്റെ അന്തിമ ലിസ്റ്റും പ്രസിദ്ധീകരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് വന്ന സർക്കുലറിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ആർക്കിടെക്ചറിന്റെ പ്രവേശനം നേടിയിട്ടുള്ളവർ അതിന്റെ അടുത്ത അലോട്ട്മെന്റ് ഘട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അലോട്ട്മെന്റ് ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അവർ പുതുതായിട്ട് ഓപ്ഷൻ കൊടുക്കുന്നതല്ല, നേരത്തെ നമ്മൾ എഞ്ചിനീയറിംഗിന് സെക്കൻഡ് അലോട്ട്മെന്റ് ചെയ്ത പ്രോസസ്സാണ് ഇവിടെ ചെയ്യേണ്ടത്. കൺഫർമേഷൻ കൊടുക്കണം. കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ അവരെ അടുത്ത അലോട്ട്മെന്റ് പരിഗണിക്കൂ. അപ്പോൾ അവരെ ഇത് ഡേറ്റ് ഒക്കെ സമാനമാണ്. ഏഴാം തീയതി, ഓഗസ്റ്റ് ഏഴാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ് അവർക്ക് ഈ ഓപ്ഷനുകൾ പുനഃക്രമീകരിക്കാനോ അല്ലെങ്കിൽ ഓപ്ഷൻ കൺഫർമേഷൻ കൊടുക്കാനോ, ആർക്കിടെക്ചറിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഓപ്ഷനുകൾ പുനഃക്രമീകരിക്കാനോ അല്ലെങ്കിൽ ഓപ്ഷൻ കൺഫർമേഷൻ നൽകാനുള്ള സമയമാണ്. അതിനുശേഷം എട്ടാം തീയതി തന്നെയാണ് അവരുടെ ലിസ്റ്റും പ്രസിദ്ധീകരിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. അപ്പോൾ കോളേജിൽ ചേർന്നവർ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഫീസ് സ്ട്രക്ചർ നിങ്ങൾ ഇവിടെ അടച്ചിട്ടുണ്ടാവും, അതൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് കിട്ടും, അതൊന്നും ബുദ്ധിമുട്ടില്ല. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കോളേജുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിന് നേരത്തെ രജിസ്ട്രേഷൻ, ഓപ്ഷൻ രജിസ്ട്രേഷൻ എഞ്ചിനീയറിംഗിൻ്റെ മൂന്നാം അലോട്ട്മെന്റിൽ നിങ്ങളിപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ നൽകുമ്പോൾ രണ്ടായിരം രൂപ ഫീസ് നിങ്ങൾ അടക്കേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ നമ്മൾ സാധാരണ സൈറ്റൊക്കെ നമ്മൾ C E dot Kerala dot G O V dot I N എന്നുള്ള സൈറ്റ് തന്നെയാണ് നേരത്തെ നിങ്ങൾ ഇതുവരെ പ്രോസസ്സുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത സെയിം പിന്നെ സൈറ്റ് തന്നെയാണ്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഈ സി ഇയുടെ നിങ്ങൾ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന് ഈ സർക്കുലർ കൃത്യമായിട്ട് മനസ്സിലാക്കാനും വായിക്കാനും സാധിക്കും. അപ്പോൾ അതിൻ്റെ പ്രകാരം തേർഡ് ഓപ്ഷന് വേണ്ടി കാത്തിരിക്കുന്ന അവസാനത്തെ ഓപ്ഷനാണ് അലോട്ട്മെന്റ് ആണ്. അത് കഴിഞ്ഞ് പിന്നെ സ്പോട്ട് അഡ്മിഷനിലേക്കാണ് കാര്യങ്ങൾ പോവുക. അതുമായി ബന്ധപ്പെട്ട വീഡിയോ നമുക്ക് പിന്നീട് പിന്നെ പറയാം. അപ്പോൾ ഇത് കൃത്യമായിട്ട് തേർഡ് അലോട്ട്മെന്റിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ നൽകണം. ആവശ്യമുള്ള കുട്ടികൾ മാത്രമാണ് ചേർന്നവരിൽ നിങ്ങൾക്ക് മറ്റു കോളേജുകളിലേക്കുള്ള സാധ്യത പരിഗണിക്കണമെങ്കിൽ നിങ്ങൾ ഓപ്ഷൻ കൊടുക്കണം. ആ പരിഗണന കിട്ടിയാൽ നിർബന്ധമായിട്ടും ഇപ്പോൾ ചേർന്നെടുക്കുന്ന നിങ്ങൾ മാറേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കുക. ഇതുവരെ പ്രവേശനം ലഭിക്കാത്തവർ കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഓപ്ഷനുകൾ നൽകണം എന്നുള്ളതാണ് തേർഡ് അലോട്ട്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ അലോട്ട്മെന്റ് എഞ്ചിനീയറിംഗ് പ്രവേശനത്തിലേക്ക് കാത്തിരിക്കുന്നവർക്ക് ഈ വീഡിയോ പരമാവധി എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്പോട്ട് അഡ്മിഷൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് വീണ്ടും കാണാം.